ഓണക്കാലത്ത് ട്രെയിനുകളിലെ തിരക്ക് കണക്കിലെടുത്ത് അധിക കോച്ചുകൾ അനുവദിച്ച് ദക്ഷിണ റെയിൽവേ. സ്പെഷ്യൽ ട്രെയിനുകൾക്ക് പുറമെ നാല് ട്രെയിനുകളിലാണ് അധിക കോച്ചുകൾ അനുവദിച്ചിരിക്കുന്നത്. ഓണക്കാലത്ത് തിക്കി തിരക്കി യാത്ര ചെയ്യേണ്ടി വരില്ല എന്ന് പ്രതീക്ഷിക്കാം.
ട്രെയിൻ യാത്രികർക്ക് ദക്ഷിണ റെയിൽവേ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു വാർത്ത എത്തിക്കുകയാണ്. നാട്ടിലെത്താൻ ഇനി തിക്കി തിരക്കേണ്ട. ഓണത്തിന് കൂടുതൽ കോച്ചുകളുമായി റെയിൽവേ രംഗത്തെത്തി. ഓണക്കാലത്ത് ട്രെയിനുകളിലെ അധിക തിരക്ക് കണക്കിലെടുത്ത് കൂടുതൽ കോച്ചുകൾ അനുവദിച്ചുകൊണ്ടാണ് ദക്ഷിണ റെയിൽവേ ഉത്തരവിറക്കിയത്. നാല് ട്രെയിനുകളിലാണ് അധിക കോച്ചുകൾ അനുവദിച്ചിരിക്കുന്നത്. അധിക കോച്ച് അനുവദിച്ച ട്രെയിനുകൾ ഇങ്ങനെയാണ്: തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി എക്സ്പ്രസ്, കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദി എക്സ്പ്രസ്, തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി എക്സ്പ്രസ്, കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദി എക്സ്പ്രസ് എന്നിങ്ങനെയാണ് അധിക കോച്ചുകൾ അനുവദിച്ച ട്രെയിനുകൾ. ഓണക്കാലത്ത് പത്ത് സ്പെഷ്യൽ സർവീസുകളാണ് ഷൊർണൂർ, കണ്ണൂർ, കൊല്ലം, കൊച്ചുവേളി നഗരങ്ങളെ ബന്ധിപ്പിച്ച് ദക്ഷിണ റെയിൽവേ നടത്തുന്നത്. ഗോവ, മംഗളൂരു, വേളാങ്കണ്ണി, ബംഗളൂരു, വിശാഖപട്ടണം, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ഉത്സവകാല ട്രെയിനുകളുണ്ട്. ബംഗളൂരുവിൽ നിന്നുള്ള എറണാകുളം ജംഗ്ഷൻ യലഹങ്ക, ഗോവയിൽ നിന്ന് പാലക്കാട് വഴിയുള്ള മഡ്ഗാവ് ജംഗ്ഷൻ വേളാങ്കണ്ണി സ്പെഷ്യൽ ട്രെയിനുകൾ സർവീസ് ഇന്നലെ അവസാനിപ്പിച്ചു. ചിലത് നവംബർ വരെ സർവീസ് നടത്തുമെന്നതിനാൽ ഓണത്തിന് ശേഷമുള്ള യാത്രാ തിരക്കിനും പരിഹാരമാകും. ഓണം സ്പെഷ്യൽ ട്രെയിനുകളിലേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗും ആരംഭിച്ചു കഴിഞ്ഞു. News bureau, Kozhikode.